guruvayur ക്ഷേത്രത്തിന് അയ്യായിരം വർഷമെങ്കിലും പഴക്കമുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ആദ്യകാലത്ത് ഇതൊരു ദ്രാവിഡ ക്ഷേത്രമായിരുന്നെന്നും പിന്നീട് ബുദ്ധക്ഷേത്രമായി മാറിയെന്നും കേൾക്കുന്നുണ്ട്. guruvayur ക്ഷേത്രത്തെ പ്രതിപാദിക്കുന്ന ഏറ്റവും പഴയ കൃതി പതിനാലാം നൂറ്റാണ്ടിലെ തമിഴ് പുസ്തകമായ കോക സന്ദേശമാണ്. ഇതിൽ ഗുരുവായൂർ എന്ന് പ്രതിപാദിച്ചിരിക്കുന്നു. നൂറ്റാണ്ടുകളോളം കടന്നുകയറ്റക്കാരുടെ ആക്രമണത്തിന് വിധേയമായിരുന്നു guruvayur. ആയിരത്തി എഴുന്നൂറ്റി പതിനാറിൽ ഡച്ചുകാർ guruvayur ക്ഷേത്രം ആക്രമിച്ച് ക്ഷേത്രത്തിലെ വിലപിടിച്ച വസ്തുക്കളും സ്വർണ്ണക്കൊടിമരവും കൊള്ളയടിച്ച് വടക്കേ ഗോപുരത്തിന് തീയും വെച്ചു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി അഞ്ചിൽ സാമൂതിരിയുമായുള്ള യുദ്ധത്തിൽ ഡച്ചുകാർ തൃക്കുന്നവായ് ക്ഷേത്രം നശിപ്പിച്ചു. ഇവിടെ നിന്ന് ബ്രാഹ്മണർ പലായനം ചെയ്തു. പിന്നീട് സാമൂതിരി ഗുരുവായൂരിൻ്റെയും തൃക്കുന്നവായ് ക്ഷേത്രത്തിൻ്റെയും സംരക്ഷകനായി. ഈ ക്ഷേത്രങ്ങളിലെ മേൽക്കോയ്മ സാമൂതിരിക്കായി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ മൈസൂരിലെ ഹൈദരലി കോഴിക്കോടും ഗുരുവായൂരും പിടിച്ചടക്കി. guruvayur ക്ഷേത്രം നശിപ്പിക്കാതിരിക്കാൻ ഹൈദരലി പതിനായിരം പണം കപ്പം ചോദിച്ചു. ഈ സംഖ്യ നൽകിയെങ്കിലും അരക്ഷിതാവസ്ഥയെ തുടർന്ന് ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടകരുടെ എണ്ണം കുറഞ്ഞു. മലബാർ ഗവർണറായിരുന്ന ശ്രീനിവാസറാവുവിൻ്റെ അഭ്യർത്ഥനയെ തുടർന്ന് ഹൈദരലി ദേവദയ നൽകുകയും ക്ഷേത്രം നാശോന്മുഖമാവാതെ ഇരിക്കുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ഹൈദരലിയുടെ മകനായ ടിപ്പു സുൽത്താൻ സാമൂതിരിയുടെ സാമ്രാജ്യം ആക്രമിച്ചു. മുൻപ് പല ക്ഷേത്രങ്ങളും ടിപ്പു സുൽത്താൻ നശിപ്പിച്ചിരുന്നു. ടിപ്പുവിൻ്റെ ആക്രമണത്തെ ഭയന്ന് മൂർത്തിയും ഉത്സവ വിഗ്രഹവും മല്ലിശ്ശേരി നമ്പൂതിരിയും കക്കാട് ഓതിക്കനും ചേർന്ന് അമ്പലപ്പുഴയിലേക്ക് കൊണ്ടുപോയി. ടിപ്പു ക്ഷേത്രത്തിനു ചുറ്റുമുള്ള കോവിലുകൾ നശിപ്പിക്കുകയും ക്ഷേത്രത്തിന് തീ വയ്ക്കുകയും ചെയ്തു. എങ്കിലും പെട്ടെന്നുണ്ടായ പെരുമഴയും തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തെയും തുടർന്ന് ക്ഷേത്രം രക്ഷപ്പെട്ടു. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സാമൂതിരിയും ബ്രിട്ടീഷുകാരും ചേർന്ന് ടിപ്പു സുൽത്താനെ തോൽപ്പിച്ചു. തുടർന്ന് അമ്പലപ്പുഴയിൽ സംരക്ഷിച്ചിരുന്ന മൂർത്തിയും ഉത്സവ വിഗ്രഹവും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ പതിനേഴിന് പുനഃസ്ഥാപിച്ചു. ഇന്നും അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പൻ നടയുണ്ട്. ഗുരുവായൂരിലെ വിഗ്രഹം മനുഷ്യനിർമ്മിതമല്ല. വൈകുണ്ഠത്തിൽ നിന്ന് മഹാവിഷ്ണു ബ്രഹ്മാവിന് കൊടുക്കുകയും ബ്രഹ്മാവ് അത് സുതപസിനും സുതപസ് അത് കശ്യപനും കശ്യപൻ അത് വസുദേവർക്കും വസുദേവർ അത് ശ്രീകൃഷ്ണനും ശ്രീകൃഷ്ണൻ അത് ഗോപികമാർക്കും കൊടുത്തു. പ്രളയകാലത്തിന് മുൻപായി ഭഗവാൻ ഉദ്ധവരോട് ഈ വിഗ്രഹം പ്രളയത്തിൽപ്പെട്ട് ഒഴുകി എവിടെയാണോ എത്തുന്നത് അവിടെ പ്രതിഷ്ഠിക്കാൻ ദേവഗുരുവായ ബൃഹസ്പതിയോട് പറയണമെന്ന് പറഞ്ഞേൽപ്പിച്ചിരുന്നു. ഉദ്ധവർ അത് ബൃഹസ്പതിയോട് പറയുകയും ചെയ്തു. അദ്ദേഹം വിഗ്രഹം വന്നടിഞ്ഞ സ്ഥലത്ത് ആ കൃഷ്ണശിലാഞ്ജന വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇതാണ് guruvayur മാഹാത്മ്യം. വായുവിൻ്റെ സഹായത്താലാണല്ലോ ആ വിഗ്രഹം കേരളത്തിലെത്തിയത്. പ്രതിഷ്ഠിച്ചതാവട്ടെ ദേവഗുരുവും. അപ്പോൾ രണ്ടാളും കൂടി ചേർന്നാണ് അതിവിടെ പ്രതിഷ്ഠിച്ചതെന്നാണ് പറയുന്നത്. ഗുരുവും വായുവും ചേർന്ന് പ്രതിഷ്ഠിച്ചതിനാൽ guruvayur എന്ന പേരും വന്നു.